നമസ്കാരം, ഞാൻ സുധീഷ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമുക്കൊരു ആത്മീയ ഗുരു എങ്ങനെ കണ്ടെത്താമെന്നുള്ളത് നമ്മൾ ഈ ആത്മീയ അന്വേഷകന്മാരുടെയൊക്കെ എല്ലാവരുടെയും ഉള്ളിലുള്ളൊരു തോട്ടാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം ഒത്തിരി ആളുകൾ, ഒത്തിരി നല്ല നല്ല ഗുരുക്കന്മാർ പഴയ കാലഘട്ടങ്ങളുണ്ടായിരുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ, അല്ലെങ്കിൽ ഷിർദി സായിബാബ, സത്യസായിബാബ, മഹാവതാർ ബാബാജി, അങ്ങനെ ഒരുപാട് രമണ മഹർഷി, അങ്ങനെ ഒത്തിരി ആളുകൾ നമ്മൾ പഴയ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അതേപോലത്തെ ആളുകൾ ഉണ്ടോ, അത് റിയലായിട്ടുള്ള ഗുരുക്കന്മാർ ഉണ്ടോ എന്നുള്ളൊരു സംശയം നമുക്ക് ഉള്ളിലുണ്ട്. നമ്മൾ അന്വേഷിച്ച് അന്വേഷകന്മാരായിട്ട് ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്നു, ഓരോ ആളുകളെ കാണുന്നു. വലിയ വലിയ പേരും പ്രശസ്തിയൊക്കെ ഉള്ള ആളുകൾ ഇപ്പോൾ ചില ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ അവരുടെ തിരക്ക് കൊണ്ടും സമയക്കുറവ് കൊണ്ടും നമുക്ക് അവരെ നേരിട്ട് കാണാനോ അല്ലെങ്കിൽ അവരുടെ നിന്ന് എന്തെങ്കിലും നേരിട്ട് സ്വീകരിക്കാനൊന്നും പറ്റാത്ത ഒരു സാഹചര്യമാണ്. അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക അത്രയൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പ്രായോഗികമായ തലത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാനിതുപോലെ തന്നെ അന്വേഷകനായിട്ട് കുറേ കാലങ്ങൾ സഞ്ചരിച്ച ആളാണ്. എപ്പോഴും നമ്മുടെ ഉള്ളിലൊരു ഗുരു പിന്നെ നമ്മുടെ എവിടെ കണ്ടെത്താൻ പറ്റും, ആരായിരിക്കും നമുക്ക് ഈ വിദ്യ ഉപദേശിച്ച് തരുന്നത്, ഒരു മന്ത്രം ഉപദേശിച്ച് തരുന്ന ഒരാൾ ആരായിരിക്കും? പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരാളെ കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് വാസ്തവം. പല സ്ഥലങ്ങളിലും പോയി പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. വിദേശത്തുള്ള ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, അവരുടെ ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നിലും എനിക്കൊരു തൃപ്തി തോന്നിയിട്ടില്ലായിരുന്നില്ല. കാരണം നമ്മൾ ഗുരു എന്ന് വിചാരിക്കുന്ന ഒരാളുടെ ആ ഒരു ക്വാളിറ്റി, അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതുപോലത്തെ ഒരു കെയറിങ്ങോ മറ്റൊന്നും നമുക്കവിടെ കിട്ടിയൊരു അനുഭവം എന്നെ സംബന്ധിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ നേരത്തെ മുതൽ ഒരു കാളി ഭക്തനാണ്. കാളിയുടെ പല പല ബ്ലെസ്സിങ്സുകളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്, പല അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാലും ഞാൻ ഗുരുവിനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഞാനൊരു മനുഷ്യ ഗുരുവിനെ അന്വേഷിച്ച് കുറേ കാലങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടുണ്ട്. അവസാനം കാളി തന്നെ സ്വപ്നത്തിൽ വന്നിട്ട് എന്നോട് പറയുകയാണ്, നീ എന്തിനാണ് ഈ ഒരാളെ അന്വേഷിച്ച് നടക്കുന്നത്? നിനക്ക് വേണ്ട ഗൈഡൻസ് തരാനൊക്കെ ഇവിടെ പല പല ശക്തികളും വരുന്നുണ്ടല്ലോ എന്നുള്ള ഒരു തിരിച്ചറിവ് എന്നിലേക്ക് തന്നപ്പോഴാണ് ഞാൻ അന്വേഷണം നിർത്തിയത്. അതിന് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ഒരു അനുഭവം കൂടി ഞാൻ പറയാം. അന്ന് ഞാൻ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നിട്ടില്ല, അതിനൊക്കെ മുന്നത്തെ ഒരു കഥയാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഞാനൊരു ഒരു 10-28 വയസ്സൊക്കെ ആ പ്രായമാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ആ ഒരു പ്രായത്തിലാണെന്ന് തോന്നുന്നു. ഞാൻ വേല് സ്വപ്നം കാണുന്നു രാത്രി. അങ്ങനെ വേല് സ്വപ്നം എന്ന് പറഞ്ഞാൽ സ്വർണ്ണ കളറിലെ വേലിങ്ങനെ വന്നിട്ട് നമ്മുടെ ഉറക്കത്തിലിങ്ങനെ നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു, കുറേ നേരം ഞെട്ടി എഴുന്നേൽക്കുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര സംഭ്രമമൊക്കെ, എന്താണ് എനിക്കൊന്നും അറിയില്ല എന്താ സംഭവം. വെയിലെന്ന് പറയുമ്പോൾ നമ്മൾ പഴനിയിലത്തെ മുരുകൻ്റെ മറ്റേ ആയുധമാണെന്നുള്ളത് നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. ഞാൻ സയൻസ് പഠിച്ചിട്ടുള്ള ആളാണ്, അപ്പോൾ സയൻറ്റിഫിക്കായിട്ട് മാത്രം ചിന്തിക്കുന്ന ഒരാളായിരുന്നു ആ സമയത്ത്. അപ്പം അങ്ങനെ എന്താ പിന്നെ 2 ദിവസം ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത്, ഫസ്റ്റ് ഞാൻ വെച്ച് എനിക്ക് തോന്നിയാന്ന് വെച്ച്, സെക്കൻഡ് ഡേയിൽ ഇത് റിപ്പീറ്റ് ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ നേരെ പഴനിക്കൊന്ന് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഒറ്റയ്ക്ക് പോവുകയാണ് പഴനിക്ക്. അവിടെ പോയിട്ട് അവിടെ കയറി മുകളിൽ ചെന്ന് തൊഴുത് കഴിഞ്ഞപ്പോൾ എൻ്റെ സംഭ്രമം അങ്ങോട്ട് മാറി, തിരിച്ചു വന്നു. പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ പഴയ പോലെ നമ്മളൊരു ബിസിനസ്സുകാരനാണ് ആ സമയത്ത്. അടുത്ത കൊല്ലം ഇതേ സംഭവം റിപ്പീറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ പഴനി പോകുന്നു. അപ്പോൾ അത് പിന്നെ ഒരു ശീലമായി. പിന്നെ എല്ലാ വർഷവും പഴനി പോകുന്നൊരു ശീലം വരെയാണ്. അതങ്ങനെ റെഗുലറായിട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു കുറേ കാലം കഴിഞ്ഞപ്പോൾ ആണ് ഈ എൻ്റെ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഈ മഹർഷിമാരെയൊക്കെ ഞാൻ കണ്ടു തുടങ്ങി. പല താടിയും മുടിയൊക്കെ ഇങ്ങനെ ഗുളുമയൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ മെഡിറ്റേഷൻ ചെയ്യാൻ എൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കും, രൂക്ഷമായിട്ട് എന്നെ ഇങ്ങനെ നോക്കും, അവരങ്ങോട്ട് പോകും. കുറേ കഴിയുമ്പോൾ വേറൊരു മഹർഷി വരും. അങ്ങനെ പല പല മഹർഷികളെ കണ്ടു തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരു ഐഡിയ കിട്ടണില്ല, ഈ മഹർഷികളൊക്കെ ആരാണ് എന്താണ് എന്നൊന്നും എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പലരോടൊക്കെ അറിവുള്ളവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്കൊന്നും അറിയില്ല, അങ്ങനെ അനുഭവമൊന്നും അവർക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അടുത്ത പ്രാവശ്യം പഴനി പോവുകയാണ്. അടുത്ത പ്രാവശ്യം പഴനി പോയപ്പോൾ ഇതേപോലെ പഴനി അമ്പലം തൊഴുതിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് റൈറ്റ് സൈഡിലേക്കൊന്ന് വെറുതെ അങ്ങോട്ട് നടന്ന്, സാധാരണ ഞാൻ അങ്ങോട്ട് പോകാറില്ല, അവിടെ ഒരു ശിവക്ഷേത്രമൊക്കെ, ശിവൻ്റെ ചെറിയൊരു കോവിലൊക്കെ ഉണ്ട്. അവിടെ ഒരു കുറച്ച് മുകളിലായിട്ട് ഇങ്ങനെ ഒരു പ്രതിമ ഇരിക്കുന്നു. ഈ പ്രതിമ എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങനെ ഒരു സിമെൻറ്റിലിങ്ങനെ ഉണ്ടാക്കിയിട്ട് പെയിൻ്റ് അടിച്ച് വെച്ചേക്കണ ഒരു ഇതാണ്. അത് ഞാൻ കണ്ട ആ ഒരു മഹർഷിയുടെ പോലെ എനിക്ക് തോന്നിയപ്പോൾ അടുത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഭോഗര മഹർഷിയുടെ സമാധിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ എനിക്കവിടെ ഭയങ്കര വൈബ്രേഷൻ, ഹൈ വൈബ്രേഷൻ ഫീൽ ചെയ്തു. ഞാൻ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് എത്ര നേരം വേണമെങ്കിൽ നമുക്ക് കത്തിരിക്കാൻ പറ്റും. ഇപ്പോൾ അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കാൻ തിരക്ക് അത്ര അധികമായി, അതൊന്നും തിരക്കില്ല പഴനിയിൽ. അങ്ങനെ അവിടെ ഇരുന്ന് ഞാൻ കുറേ നേരം മെഡിറ്റേഷൻ ചെയ്തു. അപ്പോൾ എനിക്ക് ആ മഹർഷിയായിട്ട്, ആ പുള്ളിയായിട്ടൊന്ന് കണക്റ്റഡ് ആവാൻ പറ്റി ആ സമയത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായതെന്നറിയോ, എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുപോയത് മുരുകനല്ല, ആക്ച്വലി ഭോഗര മഹർഷിയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് അതും കുറേ കാലഘട്ടത്തിന് ശേഷം ഈ അടുത്ത കാലത്താണ് എനിക്ക് അത്തരം കാര്യങ്ങളെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം എൻ്റെ പാസ്റ്റ് ലൈഫും കാര്യങ്ങളൊക്കെ എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്കിങ്ങനെ സ്വപ്നത്തിലൊക്കെ ഞാനിങ്ങനെ കണ്ട കൂട്ടത്തിൽ ഈ കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഈ ഭോഗര മഹർഷിയായിട്ടുള്ള എൻ്റെ ഒരു കണക്ഷൻ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ പരമ്പരയിൽ പെട്ടൊരു ശിഷ്യനായിട്ടാണ് ഞാനുണ്ടായിരുന്നത് പണ്ട്.
ഒരു ജന്മം, അങ്ങനത്തെ ജന്മം എനിക്കുണ്ട്. അപ്പോൾ ആക്ച്വലി പുള്ളി ഞാനുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കണക്റ്റഡ് ആയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവത്തിൽ. നമ്മൾ ഈ പറയുന്ന പോലെ അതിലൊന്നും അറിയില്ല. അത് പറഞ്ഞ് ഒരാൾ പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോഴാണല്ലോ മനസ്സിലാവുന്നത്. അപ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു മഹത്തമായൊരു സംഗതിയാണത് എന്നെനിക്ക് മനസ്സിലായത്. അതോടിയിട്ട് എനിക്ക് തിരിച്ചറിവ് വരികയും, പക്ഷേ അപ്പോഴും മനുഷ്യഗുരുവിനെ അന്വേഷിച്ച് ഞാൻ പിന്നെ നടക്കുകയാണ്. അതാണ് തമാശ. നിങ്ങൾ കേൾക്കുന്ന പല ആൾക്കാരും ഇതേപോലെ നടക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്നത്, നിങ്ങളങ്ങനെ അന്വേഷിച്ച് പോകരുത്. കാരണം നിങ്ങൾ പല പല ജന്മങ്ങൾ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ജന്മത്തിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മുൻജന്മങ്ങളിൽ നിങ്ങൾ എന്തായാലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും ജന്മങ്ങളിൽ നിങ്ങൾക്ക് നല്ലതുണ്ടാവും, ഉറപ്പാണ്. എല്ലാം പൊട്ടയായിട്ട് മോശമായിട്ടൊന്നും ഒരു ജന്മത്തിലുണ്ടാവില്ല. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു നല്ലൊരു ഗുരുനാഥൻ, നല്ല കഴിവുള്ളൊരു ഗുരുനാഥൻ ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ദൈവികമായ ഒരു ഉപാസന നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും, ഏതെങ്കിലും ദൈവം എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ആ ഒരു മന്ത്രസിദ്ധി നിങ്ങൾ വരുത്തിയിട്ടുണ്ടാവാം. അതിൻ്റെ ആ ദേവത നിങ്ങളുടെ ഉണ്ടാവും. അപ്പോഴാണ് എനിക്ക് ഒരു ഭയങ്കരമായൊരു ഇൻഫർമേഷനായിരുന്നു വാസ്തവത്തിൽ അത്. അപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതായ ഈ ദേവതകളെ ഞാൻ തിരിച്ചറിഞ്ഞു. സിദ്ധന്മാരായ ആളുകൾ അല്ലെങ്കിൽ ഇതുപോലെ മഹർഷികളായിട്ടുള്ള ആളുകളെ ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്കൊരു മനുഷ്യഗുരുവിൻ്റെ ആവശ്യകത ഇല്ല എന്നുള്ളത്, എന്നിലെല്ലാം അടങ്ങിയിരിക്കുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് എനിക്ക് വന്നു. അതെനിക്ക് ഭയങ്കരമായൊരു മാറ്റം എൻ്റെ ലൈഫിലുണ്ടായി. ഒരു ഭയങ്കരമായൊരു അവേക്കണിങ്ങിലേക്ക് അല്ലെങ്കിൽ ഭയങ്കരമായൊരു അവസ്ഥയിലേക്കാണ് ഞാൻ പിന്നെ കടന്നുപോയത്, ആ തത്വം ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ. അപ്പോൾ പൂർണ്ണമായി നമുക്കൊരു അപൂർണതയില്ല. മറ്റത് നമുക്കിത് എന്ത് സംഭവിക്കും? ഇപ്പം നമ്മൾ പല പുസ്തകങ്ങളും വായിക്കുന്നുണ്ട്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു കുണ്ടലിനി അവേക്കണിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഗുരുവിൻ്റെ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ വായിച്ച് നമ്മൾ ഓൾറെഡി ഭയമാണ് നമ്മളുള്ളിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇറങ്ങാനായിട്ടുള്ള പേടി. പക്ഷേ അതോടുകൂടി എൻ്റെ സംശയങ്ങളെല്ലാം തീർന്നു. അത് അന്ന് മുതൽ ഇന്ന് വരെ ആ ഒരു തിരിച്ചറിവിലേക്ക് ഞാൻ കറക്റ്റായിട്ട് വന്നതിന് ശേഷം പിന്നെ ഞാൻ ഒരാളുടെ അടുത്ത് അന്വേഷിച്ച് ഞാൻ പോകേണ്ടതായിട്ടുള്ളൊരവസ്ഥ എനിക്ക് വന്നിട്ടില്ല. അതിന്ന് വരെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ന്യായമായ കാര്യങ്ങളെ സംഭവിച്ചിട്ടുള്ളൂ ഇതുവരെ. അപ്പോൾ അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അത് നമ്മളിലുള്ള അടങ്ങിയിട്ടുള്ള ഡിവിനിറ്റി എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഗൈഡൻസ് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. പുറത്തുനിന്ന് നമുക്ക് വേണ്ട, ഉള്ളിൽ നിന്ന് തന്നെ നമ്മളെന്താണ് ചെയ്യേണ്ടത്. ഓരോരുത്തരുടെയും സാഹചര്യങ്ങളും ചുറ്റുപാടുകളെല്ലാം വ്യത്യസ്തമായിരിക്കും. നമുക്ക് ഒരുപാട് കർമാസം നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്, ഷോൾഡറിൽ പാസ്റ്റ് ലൈഫ് കർമാസം ഇരിപ്പുണ്ട്. അപ്പോൾ ആ കർമ്മ നമ്മളെന്തായാലും കുറേയൊക്കെ അനുഭവിക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വൽ ട്രാക്കിൽ കൃത്യമായി സഞ്ചരിച്ചുകൊണ്ട് നിങ്ങളത് ഉയർന്നു കഴിഞ്ഞാൽ കുറേ കർമാസം നിങ്ങൾക്ക് അതിൽ നിന്ന് മാറ്റിക്കളയാൻ പറ്റും. അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പം നമുക്ക് പിന്നെ അങ്ങോട്ട് ഹാപ്പിനെസ്, ആ ഒരു സന്തോഷത്തിലേക്ക് അല്ലെങ്കിൽ ലവ് എനർജിയിലേക്ക് നമുക്ക് നിങ്ങൾക്ക് മുങ്ങാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഭയങ്കരമായൊരു മാറ്റമായിരിക്കുള്ളൂ. പിന്നെ നിങ്ങളുള്ളത് കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും എനിക്കത് വേണം, ഇത് വേണം, മറ്റത് വേണം എന്നുള്ള ആഗ്രഹം, അല്ല ബുദ്ധനൊക്കെ പറഞ്ഞേക്കണമല്ലോ, ആഗ്രഹമാണ് എൻ്റെ ശത്രു എന്ന് ബുദ്ധൻ പറഞ്ഞ പോലെയാണ്. എന്ത് കിട്ടിയാലും നമുക്ക് മതിയാവില്ല, അതിനെക്കാട്ടും വലുത് നമുക്കപ്പോൾ വേണം. അതിലൊരു കടിഞ്ഞാണ് വീഴും. പിന്നെ നമ്മളുടെ ഉള്ളിലുള്ളതായ കുറേ അൺവാണ്ടഡ് ചിന്തകൾ, അൺവാണ്ടഡ് ക്യാരക്ടേഴ്സ്, പക, വിദ്വേഷം, ശത്രുത, ശത്രു മനോഭാവം, ദേഷ്യം, ഈഗോ, ഇത്തരം കാര്യങ്ങളെല്ലാം റിലീസ് ചെയ്ത് പോകും. നമ്മൾ പല കാര്യങ്ങളും കംപ്രസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കംപ്രസ് ചെയ്യല്ല വേണ്ടത്, റിലീസ് ചെയ്ത് കളയാൻ വേണ്ടത്. നമ്മൾ ഓരോന്നിനും അത് വരുന്ന സമയത്ത് റിലീസ്, റിലീസ്, റിലീസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ആ സാധനം റിലീസായി പോകും. ഇത്രയേ ഉള്ളൂ വാസ്തവത്തിൽ. ഞാനിത് പഠിച്ചൊരു കാര്യമാണ് അനുഭവത്തിൽ. ദേഷ്യം വരുമ്പോൾ നമ്മൾ ആ റിലീസ്, റിലീസ്, റിലീസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ ദേഷ്യം അപ്പം തന്നെ അപ്രത്യക്ഷമാവും. അതിനുവേണ്ടി നമ്മൾ വലിയ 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 സാധനങ്ങളൊന്നും പഠിക്കണ്ട. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഒരുപാട് പഠിക്കുന്നതിനേക്കാൾ നല്ലത് വളരെ സിമ്പിളായിട്ട് ഇരിക്കുന്നതാണ്. യൂണിവേഴ്സ് നിങ്ങളെ പഠിപ്പിക്കും എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളത് ട്യൂൺ ചെയ്താൽ മാത്രം മതി. കൃത്യമായി നിങ്ങൾ ട്യൂൺ ചെയ്താൽ പ്രകൃതി തന്നെ നിങ്ങളെ പഠിപ്പിച്ചു തരും. നിങ്ങളുടെ ആ അഹങ്കാരം എന്നുള്ള സാധനം എടുത്ത് കളയണം, അത്രയേ ഉള്ളൂ. ഞാനെന്തോ ആണ് എന്നുള്ള സാധനം കളഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി നിങ്ങളെ അനുഗ്രഹിക്കും, അത് ഒരു സംശയവുമില്ല. അതിന് ഉദാഹരണമാണ് ഇരിക്കുന്നത്. കാരണം ഞാനൊന്നും പഠിച്ചിട്ടല്ല കേട്ടോ ഈ കാര്യങ്ങളിലോട്ടൊക്കെ വന്നേക്കണത്. ഞാൻ ഒരു ഇപ്പോൾ പ്രൊഫഷണലായിട്ട് ഞാൻ നല്ല ഹീലിങ്ങുകൾ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. ഞാൻ റെക്കി ഹീലറാണ്. പക്ഷേ റെക്കി അല്ല ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ മഹാകാളി ഹീലിംഗ് എന്ന് പറഞ്ഞൊരു ഹീലിംഗാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഈ ബാധാദോഷങ്ങളും സോൾ അറ്റാച്ച്മെൻറ്റുമാണ് വന്നതിൽ 90%. അത്തരം കാര്യങ്ങളാണ് ഞാനിപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഞാനിത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പ്രകൃതി തന്നെ എനിക്ക് സ്വപ്നത്തിൽ, അല്ലെങ്കിൽ ദേവി തന്നെ, ദേവി എന്ന് പറയാം, ദേവി തന്നെ എല്ലാം എനിക്ക് കാണിച്ചു തന്നു, ഇന്ന പോലെ ചെയ്താൽ ഇന്ന പോലെ വരും, ഇന്ന പോലെ ചെയ്യാം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഗുരുവിനെ അന്വേഷിച്ചിട്ട് നിങ്ങൾ കറങ്ങിത്തിരിയണ്ട. നിങ്ങൾ ഇങ്ങനെ പോയാൽ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ തന്നെ വരും, അതിനകത്തൊരു സംശയവും വേണ്ട. അവസാനം വന്ന് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. അപ്പം നിങ്ങൾ നിങ്ങളുടെ സമയം, ലൈഫിലുള്ള ഇത്രയും സമയങ്ങളേ ഉള്ളൂ നമുക്ക്, കുറച്ച് സമയങ്ങളേ ഉള്ളൂ. അത്രയും സമയങ്ങൾ വേസ്റ്റാക്കാതെ ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു നല്ല ഇൻഫോർമേഷനായിട്ട് തോന്നിയാൽ കേട്ടോ, എൻ്റെ ഒരു അനുഭവം മാത്രമാണ്, നിങ്ങൾക്കത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ കുറേ ബുക്ക് നോളജിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന ആളാണെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. കാരണം ബുക്ക് നോളജ് വേണം, വേണ്ടെന്ന് ഞാൻ പറയൂല, നല്ലതാണ് അറിവ്, മറ്റുള്ള പഠിപ്പിക്കാം, പറഞ്ഞു കൊടുക്കാം, നല്ലതാണ്. അതിനോടൊപ്പം നമ്മളെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം നമ്മൾ നടത്തിയെങ്കിൽ മാത്രമാണ് നമ്മളുടെ ഈ മോക്ഷത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഈ അറിവ് മാത്രം ഉണ്ടായാലും മോക്ഷത്തിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞു കൊടുത്തോ അങ്ങനെ ഉണ്ടാകും. ദേവി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തരുന്ന മെസ്സേജ്, നമ്മൾ ഈ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു സ്നേഹത്തിലേക്ക്, എല്ലാവരെയും നമ്മളെ തന്നെ സ്നേഹിക്കുക, എപ്പോഴും നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ് ആദ്യം ദേവി പറഞ്ഞത്. എന്നിട്ട് മറ്റുള്ളവർക്ക് ആ സ്നേഹം പകർന്നു കൊടുക്കുക, ലോകത്തിലേക്ക് ആ സ്നേഹം നമ്മൾ പകർന്നു കൊടുക്കുക, ഇതാണ് വേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാനിരിക്കുന്നത് ഏതാണ്ട് ഒരു അവസ്ഥയിലാണ്. എനിക്കെപ്പോഴും സന്തോഷവും ആ ഒരു ലവ് എനർജിയൊക്കെ നിറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയിലാണ്. അത് ഒരു ആനന്ദാവസ്ഥയാണ് എപ്പോഴും, അത് മാറാറില്ല, സ്ഥായിയായിട്ടുണ്ട്. പിന്നെ നമ്മളെന്തെങ്കിലും നമ്മളുടേതായ ഒരു ബിസിനസ് പരമായ കാര്യങ്ങളിൽ ഒക്കെ ഇടപെടുമ്പോഴൊക്കെയാണ് ചെറിയ ചെറിയ കാര്യങ്ങളോട് നമ്മൾ പയ്യെ ഒന്ന് മാറിപ്പോകുന്നത്. പക്ഷേ അപ്പം തന്നെ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരും. സ്വാഭാവികമാണ്, ഞാനൊരു സാധാരണക്കാരനായ മനുഷ്യനാണ്. എന്നാലും ഒരു 95% എനിക്കത് അങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അത് ഗുരുവിനെ നിങ്ങൾ അന്വേഷിച്ച് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഗുരു നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, പുറത്തല്ല, ഉള്ളിലാണ് ഇരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആത്മീയ അന്വേഷകന്മാരായ ആളുകൾക്കും കൂടി നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണം. പുതിയ വീഡിയോസ് ഇഷ്ടംപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള എൻ്റെ എക്സ്പീരിയൻസുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.